നമസ്കാരം, PERIKAMANA SREENATH NAMBOODIRI. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകാദശി വ്രതങ്ങളുടെ മഹത്വത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ആനുകാലികമായി ഈ ഏകാദശി വ്രതത്തെ എത്ര കണ്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു വശം മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ എന്ന് തോന്നാറുണ്ട്. ഇത് പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ കാരണം ചെയ്യാൻ കാരണം നല്ലൊരു രസമാണ്. ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു സംശയം തന്നെ ചോദിച്ച് വിളിക്കുക. ആർക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇതാ അറിയേണ്ടത്. അപ്പോൾ എങ്ങനെയൊക്കെ കൂടിയിട്ട് ഒരു ഭക്ഷണക്രമമൊക്കെ ഒതുക്കി ധാരാളം സമയത്ത് മറ്റുള്ളത് പലതും ചെയ്തിട്ടൊക്കെയാണ് ഇന്ന് ഏകാദശിയെ നോക്കുന്നത് കാണാറുള്ളത്. പലയിടത്തും ക്ഷേത്രങ്ങളിലൊക്കെ കാണാം, ആധികാരികമായിട്ട് ചെയ്യുന്നത് കാണാം. പക്ഷേ ഒന്നുകൂടി ഈ ഏകാദശിയെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ടോ എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഏകാദശിയെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത്. കാര്യം നാളത്തെ ഒരു ഏകാദശി, അതായത് ഇന്ന് രാത്രിക്ക് ആരംഭിക്കുന്ന ജൂൺ പതിനേഴാം തീയതി ചൊവ്വാഴ്ച ദിവസം നടക്കുന്ന ആരംഭിക്കുന്ന ഒരു ഏകാദശിയാണ് നിർജ്ജല ഏകാദശി. നമ്മളിപ്പം അനവധി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. എങ്കിലിത് അറിയാത്തവരെ കുറിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒപ്പം ഏകാദശിയെക്കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇത് ചേർത്ത് വച്ചാൽ നന്നായിരിക്കാം. കാര്യം ഏകാദശി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതവുമായി വല്ല ബന്ധമുണ്ടോ, കേവലം ഒരു ഭക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണോ, അല്ല നമ്മുടെ ശരീര മാനസിക ശാരീരിക സംബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വ്യത്യാസം ഈ ഒരു ഈ ഒരു ഏകാദശി വ്രതവും ഉപവാസവും കൊണ്ട് സംഭവിക്കുന്നുണ്ടോ എന്ന് നമുക്കിതാ ഒരു ചെറിയ നേരം കൊണ്ട് ചിന്തിക്കാം. മനുഷ്യൻ്റെ ശരീരത്തിലുള്ള പൂർണ്ണ പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും കൂടുതൽ ജലമ ജലാംശമാണ് എന്ന് നമുക്ക് ശാസ്ത്രം പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയുള്ള ഈ പ്രകൃതിയിൽ ചന്ദ്രൻ്റെ ഓരോ ദിവസങ്ങളുടെ വൃദ്ധിക്ഷയങ്ങൾക്കനുസരിച്ച് ഈ നമ്മുടെ ഭൂമിയിലുള്ള ജലത്തിന് വളരെയധികം മാറ്റം കാണുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഈ അമാവാസിയോടുകൂടിയുള്ള ഈ വേലിയേറ്റം വേലിയിറക്കം എന്നുള്ളതിനെ ഒരു മാസം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഇരിക്കെ ഈ മനുഷ്യ ശരീരവും ഈ പ്രകൃതിയുമായി വളരെയധികം ചേർച്ച വരാൻ കാരണം ഈ ജലവുമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് ജ്യോതിശാസ്ത്രം ഇതിനെ വളരെയധികം ഉറപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈച്ച് ആൻഡ് എവരി സെക്ടറിൽ ഈ ഒരു ശക്തി, അതായത് നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടുന്ന മനസ്സിനെ സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ഈ ചന്ദ്രനെങ്കിൽ ആ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ നമ്മെ വളരെയധികം സ്വാധീനിക്കും നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ഏകാദശി വ്രതത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. കാരണം മനുഷ്യ ശരീരത്തിൽ ഒരു ദിവസം ഈ ഉപവാസം എടുക്കുന്നത് കൊണ്ട് ഈ പ്രകൃതിയിലുള്ള മർദ്ദവുമായിട്ടുള്ള ഒരു ഒരു ചേരൽ വളരെയധികം സ്വാഭാവികമായി തീർക്കും എന്നുള്ളതാണ്. മറ്റുള്ള എല്ലാ മതസ്ഥരും ഈ ഉപവാസത്തെ പിന്തുടരുമ്പോൾ നമ്മുടെ നമ്മുടെ സമൂഹം അതിനെ വളരെയധികം തിരസ്കരിച്ചിട്ടാണ് കാണുക. കുറച്ചു പേര് പ്രായമായിട്ടുള്ളവർക്കുള്ളതാണ് ഈ ഉപവാസം. പ്രത്യേകിച്ച് ഇപ്പോൾ സപ്താഹത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അനവധി അമ്മമാരെ പരിചയപ്പെടുമ്പോൾ അവരൊക്കെ ഉപവാസം അനുഷ്ഠിക്കുന്നവരാണ്. മറ്റുള്ളവരും ഇല്ല എന്നല്ല.
പക്ഷെ ചെറുപ്പക്കാരിലേക്കോ കുട്ടികൾക്കോ ഇതിൻ്റെ വേണ്ടുന്നതായ ഒരു അറിവ് വേണ്ടതുപോലെ കിട്ടുന്നില്ല. ഈ ഹരിവാസര സമയത്ത് ആരംഭിച്ചിട്ട്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനേഴാം തീയതി ഈ ചൊവ്വാഴ്ച ദിവസം വരുന്ന ഈ ഒരു ഏകാദശി വ്രതം എന്നുള്ളത് വളരെയധികം വിശേഷമാണ്. ഇന്ന് രാത്രിയിൽ പന്ത്രണ്ട് പന്ത്രണ്ട് മുക്കാലോടുകൂടി ആരംഭിച്ച് നാളെ ഉച്ച വരെ ഈ ഹരിവാസര സമയമാണ്. ഈ സമയത്തിനുള്ളിൽ നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഈ ഒരു വ്രതത്തെ സ്വീകരിക്കാൻ തയ്യാറായി മാറുക. അതിനുശേഷം ഈ വെളുപ്പിന് ഏകദേശം പതിനെട്ടാം തീയതി രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു ഏകാദശി വ്രതം ഇപ്രാവശ്യം കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ചൊവ്വാഴ്ചയും ബുധനാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന പത്തൊമ്പതാം തീയതി വെളുപ്പിന് ആറിനും ഏഴിനും ഇട വരെ നിൽക്കുന്നതായ ദ്വാദശിയുമായിട്ടുള്ള ആ ഒരു സംഗമം, അതായതാണ് ഈ പാരണ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ആ ഒരു പാരണ വിടർത്തിക്കൊണ്ട് ഇപ്രാവശ്യം നമുക്കത് അനുഷ്ഠിക്കണമെങ്കിൽ എന്താണ് ഈ ഏകാദശിയെ കുറിച്ചിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏകാദശി അനുഷ്ഠിക്കുന്നതോടൊപ്പം ഈ ഒരു നിർജ്ജല ഏകാദശിയുടെ ഒരു പ്രത്യേകത എന്നുള്ളത് പണ്ട് പുരാണങ്ങളിൽ മഹാഭാരതത്തിൽ അതിനെ പരാമർശിക്കുമ്പോൾ പാണ്ഡവന്മാരുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ് ഭീമസേനൻ എന്നുള്ളതല്ലേ. പല ആൾക്കാരും കളിയാക്കി വിളിക്കാറുണ്ട്. ആ ഭീമസേനൻ അനുഷ്ഠിച്ച ഒരേ ഒരു വ്രതമാണ് നാളെ ഇന്ന് രാത്രി മുതൽ ആരംഭിക്കുന്നതായ നിർജ്ജല ഏകാദശി. അതാണ് ഏറ്റവും വിശേഷം. കാരണം ഇരുപത്തിനാല് ഋതുക്കൾ മാറി വരുമ്പോഴുള്ള ഈ ഏകാദശി മനസ്സിനെയും ശരീരത്തിനെയും ഓരോ തരത്തിൽ സമന്വയിപ്പിക്കുന്നതാണ് എന്ന് ആ ഓരോ ഏകാദശിയെക്കുറിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ആ ഭീഷ്മ പിതാമഹരുടെ അനുജ്ഞയോടുകൂടി അനുഗ്രഹത്തോടുകൂടി ഭഗവാനിൽ നിന്നും ശ്രീകൃഷ്ണ പിതാമഹനാണ്, അതായത് ഭഗവാനാണ്, ശ്രീകൃഷ്ണ പരമാത്മാവാണ് ഈ ഒരു വ്രതങ്ങളെയും ധർമ്മത്തെക്കുറിച്ചിട്ടൊക്കെ വളരെയധികം പ്രസ്താവിച്ച്, അതായത് യുധിഷ്ഠിരനോടുള്ള സംവാദ രൂപേണ നമുക്ക് ഭാഗവതം പോലുള്ള പുരാണങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എവിടെ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. സാക്ഷാൽ ഭഗവാൻ തന്നെ നിശ്ചയിച്ചിട്ടുള്ളതാണ്. ശിക്ഷയൻ സ്വയം ആചരേത്, ഈ കലിയുഗത്തിൽ ജീവിക്കുന്നവരെങ്ങനെയിരിക്കണം എന്ന് കാട്ടിത്തരാൻ വേണ്ടി ഭഗവാൻ തന്നെ പൂർണ്ണ അവതാര സ്വരൂപമായി മനുഷ്യനായി അവതരിച്ച് നമുക്ക് വേണ്ടിയിട്ടാണ് ഈ ദ്വാപരയുഗ ദ്വാപരയുഗത്തിൻ്റെ അവസാന കാലത്ത് നൂറ്റി ഇരുപതോളം വർഷം ജീവിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ശ്രീകൃഷ്ണൻ ഇതൊക്കെ ആചരിച്ചിട്ടുണ്ട്. ഏകാദശി വ്രതങ്ങൾ ധാരാളം ചെയ്തിട്ടുണ്ട് ഭഗവാൻ. അതോടൊപ്പം തന്നെ ദ്വാദശി പുണ്യങ്ങൾ എന്തിനു വേണ്ടിയിട്ട്? അതൊക്കെ തൻ്റെ ജീവിതത്തിൽ ആചരിക്കാൻ വേണ്ടിയിട്ടുള്ള ധർമ്മങ്ങളായിട്ട്. അങ്ങനെ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുത്ത ധർമ്മങ്ങളിലാണ് രാജ്യധർമ്മം, മോക്ഷധർമ്മം, സ്ത്രീധർമ്മൻ, അങ്ങനെ പലതരത്തിലുള്ള ധർമ്മങ്ങളെ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുത്തത് നമുക്ക് അടിവരയിട്ട് പഠിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണ് ഏകാദശി വ്രതം. ഇരുപത്തിനാല് തരത്തിലുള്ള ഏകാദശികളെ ഉദ്ദേശിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു ഈ ഒരു ഭീമസേനൻ അനുഷ്ഠിച്ച ഈ മഹത്തായ ഈ ഒരു വ്രതം, ആ ഇരുപത്തി മൂന്ന് വ്രതങ്ങൾ അനുഷ്ഠിച്ചാൽ കിട്ടുന്നതും കൂടി ചേർത്ത് കിട്ടിയിട്ടുള്ള ഒരു ഫലമാണ് ഈ നിർജ്ജല ഏകാദശി. ഈ ഒരു പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം അത് വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഒന്നാണ്. അതാണ് ജലപാനം കഴിക്കാതെ കണ്ട് എപ്രകാരത്തിൽ പരീക്ഷിത രാജാവ് ആ ഗംഗയിൽ പോയി ഏഴ് ദിവസം ഭഗവാനെ ആരാധിച്ചു പോവോ, ജലവാസം ജല ജല ജലപാനം കഴിക്കാതെ കണ്ട് ആ ഒരു പ്രായോ നാമ തപശ്ചിത്തം. ഈ ജീവിതത്തിലുള്ള തെറ്റുകളെ ഒന്ന് നമ്മൾ തെറ്റ് ചെയ്യാത്തവരോ അല്ലെങ്കിൽ നമ്മുടെ കൈകൊണ്ട് പാപങ്ങൾ പറ്റാത്തവരോ ഇല്ല. അപ്പം അതിനൊക്കെയുള്ള ഒരു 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 റീഫ്രഷ് ആവാനുള്ള ഒരു കാലഘട്ടമായിട്ട് എന്തൊരു മഹത്തായിട്ടുള്ള ആചാരങ്ങളാണ് ഒന്ന് നോക്കിക്കോളൂ. നമ്മുടെ ഹൈന്ദവന്മാർക്ക് മാസത്തിൽ രണ്ട് ഏകാദശികൾ. ഈ ഒരു മാസത്തെ ഈ ഒരു ഏകാ ഈ ഒരു ഏകാദശിയെ സംബന്ധിച്ച് കാർത്യായനി വ്രതം പോലെയുള്ള ഒരു മഹത്തായ വ്രതവും കൂടിയാണ്. ചൊവ്വാഴ്ച വ്രതവും കൂടി നിങ്ങൾ അറിയാതെ ഇതിനോടൊപ്പം ചേർക്കാൻ സാധിക്കും. അപ്പോൾ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും എല്ലാം നമുക്ക് പുരാണങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാം. വിവിധ വിവിധ ചെറിയ ചെറിയ ആഗ്രഹങ്ങളില്ലേ, ചെറിയ ചെറിയ ലവ കാമലവായ ചെറിയ തുച്ഛമായ ആഗ്രഹ പൂർത്തീകരണത്തിന് പല ദേവന്മാരുണ്ട്. ഇന്ദ്രം ഇന്ദ്രിയ കാമസ്തു, അതോടൊപ്പം തന്നെ വരലക്ഷ്മി വ്രതങ്ങളുണ്ട്, ഗജലക്ഷ്മി വ്രതങ്ങൾ, ഐശ്വര്യലക്ഷ്മി, സിദ്ധിലക്ഷ്മി, ഇങ്ങനെ അനവധി തരത്തിലുള്ള വ്രതങ്ങൾ നമുക്ക് കാണാം. അതിലേറ്റവും വിശേഷമാണ് ഈ ചൊവ്വാഴ്ചയുള്ള വ്രതം. എപ്രകാരത്തിൽ ഗോപികമാർ പണ്ട് കാർത്യായണി മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുദയ നമ എന്ന ഈ ഒരു മഹാമന്ത്രത്തെ കൊണ്ട് ആ ഭഗവതിയെ ഇതുപോലെ ഒരു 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 വിശേഷ ദിവസത്തിൽ പൗർണമി ദിനത്തിൽ ആചരിച്ചത് കൊണ്ടാണ്, ആ ചൊവ്വാഴ്ചയും കൂടിയ വ്രതത്തിൽ അന്നവരാചരിച്ചത് കൊണ്ടാണ് ചൊവ്വാഴ്ച വ്രതം ഈ കുമാരി അർച്ചനകൾക്കും മംഗല്യ സിദ്ധി കിട്ടുന്നതിനും അതോടൊപ്പം തന്നെ വൈവാഹിക ജീവിതത്തിലൊരു ആനന്ദം ഇല്ലേ. ഇതിൽ ഭൂരിപക്ഷ ഏകാദശി, അതോടൊപ്പം തന്നെ ആനന്ദപക്ഷം ഏകാദശി, ഇങ്ങനെ രണ്ട് തരത്തിൽ കാണും. ഈ ഒരു ഏകാദശി എന്തുകൊണ്ടിങ്ങനെ വിസ്തരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമായും നമ്മളിതെല്ലാവരും അനുഷ്ഠിക്കണം, നിർബന്ധമായും നിങ്ങളിത് ശ്രദ്ധിക്കണം എന്നൊരു പ്രാർത്ഥനയാണ്. കാര്യം ഭക്ഷണത്തിൻ്റെ ക്രമത്തിലല്ല, നമ്മുടെ മനസ്സിനെ ഒന്ന് ഒന്ന് റീഫ്രഷ് ചെയ്യാൻ സാധിക്കട്ടെ, ഭക്ഷണത്തെ പരമാവധി കുറക്കാൻ സാധിക്കട്ടെ. ഉപവസിക്കുക, ഭഗവാന്റെ അടുത്തിരിക്കുന്നതിനാണ് ഉപവാസം. അതുപോലെ നമുക്ക് പരീക്ഷത്തെ ഏഴ് ദിവസമാണെങ്കിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ഭഗവത് അർപ്പണത്തോടുകൂടി നമ്മുടെ ശ്രദ്ധകൾ ധാർമ്മികമായ വിഷയത്തിലേക്ക് വരുന്നതിന്, നമ്മുടെ കൊച്ചു കുട്ടികളുടെ മാനസികമായ ശാരീരികമായ ഒരവസ്ഥ അവരവരെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നതിന് ഒക്കെയും ഈ ഒരു ഏകാദശി ദിവസം വിശേഷപ്പെട്ട് വൈശാഖ മാസം കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പുണ്യത്തിൽ ഈ ചൊവ്വാഴ്ചയും ഏകാദശിയും കൂടി വരിക, അത് നിർജ്ജല ഏകാദശിയായി പരിണമിക്കുക. ആ ഒരു പൂർണ്ണത നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴേക്കും ലേശം താമസിച്ചിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കണം. സമയം മറക്കരുത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ ആരംഭിക്കുകയാണ്. വിദേശത്തുള്ള സുഹൃത്തുക്കളും എല്ലാവർക്കും ഇത് അനുഷ്ഠിക്കാൻ സാധിക്കണം. ഭക്ഷണം എല്ലാവരും കേരളം വിട്ടു കഴിഞ്ഞാൽ പൊതുവെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കുറവാണ്. കേരളത്തിലുള്ളവരാണ് കൂടുതൽ പോയെങ്കിലേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ ഭക്ഷണത്തിലൊക്കെ പറ്റുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. പണ്ട് ഭഗവാൻ പോലും ശ്രീകൃഷ്ണ ഭഗവാൻ യാദവന്മാരും ഗോപികമാരും ഒക്കെയും വ്രതം എടുത്തപ്പോൾ ഭഗവാൻ മാത്രം വ്രതം എടുത്തുകൊണ്ട് മറ്റുള്ളവരെ ഇടയിൽ ആരും കാണാതെ ഭക്ഷണം കഴിച്ചു എന്നാണ്. അപ്പോൾ ഭക്ഷണം ഭഗവാൻ അവിടെ കാട്ടിക്കൊടുക്കണു. ശരീരം എന്നുള്ളത് നമുക്ക് ഇതിന് വളരെ ഒരു ഉപാധിയാണ്. ഭഗവാനിലേക്ക് മനസ്സ് കൊണ്ടുപോവുക എന്നുള്ള ഒരു പ്രക്രിയ വളരെ ആനന്ദപ്പെട്ടിട്ടുള്ളതാണ്. വളരെയധികം നമ്മൾ ഈ പറയുന്ന എല്ലാ മെഡിറ്റേ മെഡിറ്റേഷൻസ് കൊണ്ടും അതുപോലെ എല്ലാ ചികിത്സ കൊണ്ടും മനുഷ്യൻ്റെ ജീവിതത്തിൽ സുഖം എന്ന ആ രണ്ടക്ഷരത്തിൻ്റെ പൂർണ്ണതയാണ് ഈശ്വരഭജനം എന്നുള്ളതിൽ ചിന്തിച്ചവർക്ക് അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു അനുഭവം രുചിയും കിട്ടും. തീർച്ചയായും നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ ഇതിൽ താഴെ ചേർക്കുക. നല്ല കമൻറ്റുകളൊക്കെ എല്ലാം നമ്മൾ വായിക്കാറുണ്ട്. നല്ലതിനൊക്കെ ഉത്തരം കൊടുക്കാൻ പറ്റുന്നതിനില്ലേ, ചിലതിനൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള കുറേ കമൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പം നല്ലതൊക്കെ ചിന്തിച്ച് നിങ്ങൾക്ക് മനസ്സിനെയും ശരീരത്തെയും ഭഗവാന്റെ ശ്രദ്ധയോടുകൂടി ഇവിടെയുള്ള ഈ മനുഷ്യജന്മം മർത്യജന്മം കിട്ടിയിടുവാൻ വളരെയധികം ദുർലഭമായിട്ടേ കിട്ടുള്ളൂ. അതിനെ നമുക്ക് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ അറിവ് മാത്രമാണ് ഇവിടെ ഏക ഒരാശ്രയം. മറ്റൊക്കെ നമുക്ക് ഉപാധികളാണ് അതിലേക്ക് എത്താനുള്ള. പരമമായിട്ട് ഇതിനൊക്കെ അറിയാൻ സാധിക്കുക. ആ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.